ഒരു സെക്ടർ വൈസ് ഒരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഏതായാലും ഇന്നത്തെ ഒരു സെക്ടറൽ പെർഫോമൻസ് നോക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സെക്ടറായി മാറിയിരിക്കുന്നത് നിഫ്റ്റി ഓട്ടോയാണ്. നമ്മൾ നിലവിൽ നോക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു നിലയിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് പോയിൻറ്റ് നാല് ഒൻപത് ശതമാനത്തിൻ്റെ ഒരു നേട്ടം കാണുന്നുണ്ട്. മാത്രമല്ല ഇതിലെ സ്റ്റോക്കുകളൊക്കെ എടുക്കുമ്പോൾ വലിയ മുന്നേറ്റം, Ashok Leyland, Hero Motors, Maruti, T V S Motors ഇത്തരം ഓഹരിയിലൊക്കെ ഒരു ഏഴ് ശതമാനത്തിൻ്റെയൊക്കെ ഒരു നേട്ടം ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. നിഫ്റ്റി ഓട്ടോയെ സംബന്ധിച്ച് താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
ഓക്കെ, ഞാൻ ടെക്നിക്കിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഇതൊക്കെ നമ്മുടെ സൂരജിയൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ജി എസ് ടി റാഷണലൈസേഷൻ വരേണ്ടത് ആവശ്യമാണ് എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ടി വിയുടെ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ സംബന്ധിച്ച് കിട്ടുന്നത് വളരെ ഫ്യൂച്ചർ ഓറിയന്റഡ് ലുക്കാണ്. അതിൽ ഫോർവേഡ് സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ഫോർവേഡ് ഒപ്പീനിയൻസ് ആണ് വളരെയധികം മുന്നേ തന്നെ കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ അനുസരിച്ച് തന്നെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു സെൽഫ് റിലയന്റ് ആയിട്ടുള്ള ഒരു ഇക്കോണമിയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ഈവൻ ഒരു എസ് ഐ പി ആയിട്ടെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മൾ ഫണ്ടമെന്റൽ ഡെസ്കിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കണം. കാരണം ഇതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു വെച്ചതാണ്. ഇനി നമ്മളെ ഓട്ടോ ഇൻഡസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ twenty five thousand two hundred എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്നത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെയധികം ചാർട്ട് പാറ്റേൺ എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. ഇത് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മൂവ്മെന്റ്സ് വളരെയധികം കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. ഇതിന്റെ ഇതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി സെവൻ തൗസൻഡ് വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇമീഡിയറ്റ്ലി നമുക്ക് പറയാനായിട്ട് ഒരു റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡിലേക്ക് ഒരു റെസിസ്റ്റൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ ഓട്ടോ ഇൻഡസ്ട്രിയിൽ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ബാർഗൻ ബൈ വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു പോസിറ്റീവ് ആയിരിക്കും എല്ലാ സെക്ടേഴ്സിലും. എല്ലാ സെക്ടേഴ്സും ഞാൻ പറയുന്നത് കൺസപ്ഷൻ സെക്ടേഴ്സിലെല്ലാം തന്നെ ഒരു പോസിറ്റീവ് ബയാസ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഉള്ളത് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് ഓട്ടോ ആണ്. ഓട്ടോ കഴിഞ്ഞാൽ എഫ് എം സി ജി ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഓട്ടോയാണ് ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ഒരു പോസിറ്റീവായിട്ട് ഗെയിൻ തരാനുള്ള സാധ്യതയുള്ളത്.